നിങ്ങൾ ആരെങ്കിലും രണ്ട് മിനിറ്റ് കൊണ്ട് മാഗി നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആരെങ്കിലും അഥവാ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. മാഗി നൂഡിൽസിൻ്റെ പാക്കിൽ രണ്ട് മിനിറ്റ് മതി എന്ന് പറഞ്ഞിട്ട് എനിക്കെന്തായാലും ഏകദേശം എല്ലാം ഒന്ന് സെറ്റായി വരാൻ പത്ത് മിനിറ്റ് എടുത്തു. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് അടിപൊളി മാഗി നൂഡിൽസ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വളരെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ. നീളത്തിനരിഞ്ഞ ക്യാരറ്റ്, അതുപോലെ തന്നെ നീളത്തിനരിഞ്ഞെടുത്ത ക്യാബേജ്, നീളത്തിനരിഞ്ഞെടുത്ത സവാള. ഒരുപാട് വെജിറ്റബിൾസ് വേണ്ട. എന്നാൽ ഈ മസാല ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല. ഞാൻ മാഗി നൂഡിൽസിലുള്ള മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ, അധികമായിട്ട് വേറൊന്നും തന്നെ ചേർക്കുന്നില്ല. എന്നിട്ടൊരു മുട്ട, മുട്ട വേണ്ടാത്തവർക്ക് വെജിറ്റബിൾസ് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും ചേർക്കണ്ട. ഞാനൊരു മുട്ടയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ മാത്രമേ നൂഡിൽസിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഞാൻ പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് നൂഡിൽസാണ് വാങ്ങിയത്. ഞാനത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെന്ത് കിട്ടുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റിക്കി ആയിട്ട് കിട്ടില്ല. സ്റ്റിക്കി ആവാതെ നല്ല സെപ്പറേറ്റഡ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതിൽ ഓയിൽ ചേർക്കുന്നത്. ഈ രീതിയിൽ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയപ്പോൾ എനിക്ക് ഏകദേശം മാഗിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മാഗി അടുപ്പിൽ നിന്ന് അങ്ങ് മാറ്റി വയ്ക്കാം. എന്നിട്ട് വെജിറ്റബിൾസ് വേവിക്ക് വേവിക്കാനുള്ളൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടാവുന്ന സമയത്ത് മാഗിയിൽ കുറച്ച് പണിയുണ്ട്. ആദ്യം മാഗി വേവിച്ച് വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അതിനുശേഷം വീണ്ടും പച്ചവെള്ളം, ഒരു ഗ്ലാസ് പച്ചവെള്ളം അതിലേക്ക് ഒഴിക്കാം. ഒരു എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ അതിൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇനി ആ വെള്ളവും കൂടി ഒന്ന് അരിപ്പയിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഊറ്റിയെടുക്കാം. ഇനി മാഗി അവിടെ ഇരുന്നോട്ടെ. ഇനി ബാക്കി പ്രൊസീജിയർ തുടങ്ങാം. ഇനി വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ? എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം ബാക്കി കാണണേ. ഇനി കടായി ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാൻ ഞാനൊരു രണ്ട് സ്പൂൺ അളവിലാണ് ഓയിൽ ചേർത്തിട്ടുള്ളത്. ഓയിൽ ചേർത്ത് ഓയിൽ ചൂടായ ശേഷം ആദ്യം അതിലേക്ക് സവാളയും ക്യാരറ്റും ഇട്ട് കൊടുക്കണം. ക്യാബേജ് ഇപ്പോൾ ചേർത്ത് കൊടുക്കരുത്. ക്യാബേജ് അധികം വേവില്ലാത്തത് കൊണ്ട് ലാസ്റ്റ് ചേർത്താൽ മതി. ഇപ്പോൾ ക്യാരറ്റും സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതാണല്ലോ വേവ് കൂടുതലുള്ളത്. അപ്പോൾ അത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. മാഗിയിലും ഉപ്പുണ്ട്, അതുപോലെ തന്നെ മാഗി മസാലയൊക്കെ ചേർക്കുമ്പോൾ നല്ല ഉപ്പുണ്ടാവും. അതുപോലെ അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കഴിഞ്ഞ് വെന്ത് കിട്ടുമ്പോൾ കറക്റ്റ് പാകത്തിന് ഉപ്പായി തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും ഉപ്പ് കുറഞ്ഞു പോകുന്നു, ഒരു പേടിയും വേണ്ട. ഇനി സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലുള്ള അടിപൊളി ഐറ്റംസും ഈസി റെസിപ്പീസ് എല്ലാം നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ക്യാബേജും കൂടി ചേർത്ത് കൊടുക്കാം.
ക്യാബേജും കൂടി ചേർത്താൽ പിന്നെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അത്രയും സമയവും വേണമെന്നില്ല. അത്രയും വേവാതിരിക്കുന്ന ക്യാബേജ് ഒരുപാട് വെന്ത് പോവാത്തതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരും. കാരണം സവാളയും ക്യാരറ്റും ക്യാബേജും എല്ലാം വളരെ തിന്നായിട്ടാണ് കട്ട് കുറച്ചിട്ട് നല്ല നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസ് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നൂഡിൽസ് ഇട്ട ഉടനെ ഫുള്ളങ്ങ് ഇളക്കി മറിക്കാൻ പാടില്ല. പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയോ ചെയ്യാവൂ. അല്ലെങ്കിൽ ലാസ്റ്റ് ഇതുപോലെ നൂല് നൂല് കണക്ക് കിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് പരത്തി ഇട്ട ശേഷം അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഈ മാഗി നൂഡിൽസിലുള്ള ആ ഒരു പാക്കറ്റ് മസാല മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ. വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒന്നും ചേർത്തിട്ടില്ല. ആ മസാലയും കൂടി ചേർത്തിട്ട് ഇതുപോലെ നാല് സൈഡിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഈ മധ്യഭാഗത്ത് മുട്ട ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മുട്ട ഒഴിക്കാൻ വീഴ്ത്താനുള്ള ആ ഒരു സ്ഥലം മാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ സാവധാനം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. പെട്ടെന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ ഈ നൂഡിൽസ് എല്ലാം റൈസൊക്കെ വേവിച്ചെടുക്കുന്ന അതേപോലെ അങ്ങായിപ്പോവും. അങ്ങനെ ചെയ്തെടുക്കല്ലേ. ആദ്യം മുട്ട മാത്രം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് അതൊന്ന് വെന്ത് വരട്ടെ. മുട്ട വെന്ത് പൊടി പൊടിയായിട്ട് വരുമ്പോൾ ബാക്കിയും കൂടെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയുള്ള പണികളെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം, എന്നാലേ ഈ നൂഡിൽസ് പൊട്ടാതെ കിട്ടുകയുള്ളൂ. എന്നാലും കുറച്ചൊക്കെ അങ്ങ് പൊട്ടിപ്പോവും. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. മുട്ടയും കൂടി റെഡിയായി വന്ന ശേഷം ഇനി മസാലയും വെജിറ്റബിളും എല്ലാം ഫുള്ളായിട്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്താൽ മതി. ഫുള്ളങ്ങ് ഇളക്കി മറിച്ച് കൊടുത്താൽ എല്ലാം കുളമാവും. ഇനി ഒരു കാര്യം പറയട്ടെ, ഇത് കൊച്ചു കുട്ടികൾക്കായിരിക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. കാരണം എന്ന് വെച്ചാൽ അധികം എരിയില്ലാത്തതാണ്. ഇതിൻ്റെ മസാല മാത്രം ചേർക്കുന്നതെങ്കിൽ കുറച്ച് എരിയൊക്കെ കിട്ടിയേനെ. പക്ഷേ വെജിറ്റബിൾ ചേർക്കുന്നുണ്ട്, മുട്ട ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാല മാത്രം ചേർത്തെടുക്കുമ്പോൾ അധികം എരിയൊന്നും ഇല്ലാതെയാണ് കിട്ടുന്നത്. അഥവാ നിങ്ങൾക്ക് എരിയോടുകൂടി വേണമെങ്കിൽ വേറെ മസാലകളൊക്കെ ആവശ്യത്തിന് ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് അങ്ങനെ എല്ലാം കാൽ ടീസ്പൂൺ വെച്ചിട്ട് ചേർക്കാം. അത് ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാവും. ഈ പ്ര ഇതിൽ കിട്ടുന്ന ആ പറഞ്ഞേക്കുന്ന ടേസ്റ്റൊന്നും കിട്ടില്ല, വേറൊരു ടേസ്റ്റിൽ കിട്ടും. എന്തായാലും സ്പൈസിയാണ് വേണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ പത്ത് മിനിറ്റുള്ളിൽ നമ്മുടെ മാഗി നൂഡിൽസ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി വേറെ പണികളൊന്നുമില്ല, കൊണ്ടുവയ്ക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ